പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് MARPAPPA കാലം ചെയ്തു. ലോകമനസാക്ഷിയുടെ കാവലാളാണ് കടന്നുപോയതെന്ന് നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും കാഴ്ചപ്പാടുകളും എന്തുമാത്രം ലോകമനസാക്ഷിയെ, ലോകത്തിൻ്റെ ചിന്താധാരകളെ ഇതിനോടകം സ്വാധീനിച്ചു കഴിഞ്ഞുവെന്നത് വളരെ വ്യക്തമാണ്. പാപ്പായുടെ ചാക്രിക ലേഖനങ്ങളും പ്രബോധനങ്ങളുമെല്ലാം വളരെ കാര്യമായ രീതിയിൽ തന്നെ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണെന്നതും ശ്രദ്ധേയമാണ്. ഫ്രാൻസിസ് MARPAPPA ഇങ്ങനെയെല്ലാം ആയിരിക്കുമ്പോഴും വളരെ പച്ച മനുഷ്യനായിരുന്നു. തികഞ്ഞ ലാളിത്യവും വ്യക്തിപരമായ യാതൊരുവിധ ഫോർമാലിറ്റികളുമില്ലാത്ത ബന്ധങ്ങളും ഇടപെടലുകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ തനിമയായിരുന്നു. വ്യക്തിപരമായ അനുഭവം ഞാനിപ്പോൾ ഓർത്തെടുക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പായെ കാണാൻ അവസരം കിട്ടിയ സമയത്ത് പേഴ്സണലായിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഒരു കൊന്തയും അതുപോലെ തന്നെ കയ്യിലെ വിരലിലെ മോതിരവും എടുത്ത് പാപ്പായ്ക്ക് ഞാൻ നീട്ടിക്കൊണ്ടുവന്ന് ആശീർവദിച്ച് തരണം എന്ന് പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടെ സ്വന്തം കയ്യിലേക്ക് അങ്ങ് വാങ്ങിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ചു. കൊന്ത എൻ്റെ കയ്യിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് മോതിരമെടുത്ത് അദ്ദേഹം തന്നെ ഇങ്ങനെ ഊരിയെടുത്ത് സ്വന്തം കയ്യിൽ ഇടുന്നതായിട്ടൊക്കെ കാണിച്ചിട്ട് വീണ്ടും ഒരു ചിരിയോടുകൂടി തിരിച്ചു തന്നതൊക്കെ ഒത്തിരി വ്യക്തിപരമായ ഒരു സൗഹൃദത്തിൻ്റെ തലം എല്ലാവരോടും അദ്ദേഹം സൂക്ഷിക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് ഞാൻ കാണുകയാണ്. തികച്ചും സ്പോണ്ടേനിയസ് ആയിരുന്നു പാപ്പായുടെ പല സംസാര ശൈലികളും രീതികളുമൊക്കെ. അങ്ങനെയൊക്കെ സാധാരണ മനുഷ്യൻ്റെ നൊമ്പരങ്ങളും വേദനകളും അറിഞ്ഞ് അവരിൽ ഒരാളായിട്ട് അവരിലേക്ക് കടന്നു ചെന്നിട്ട് താനായിരിക്കുന്ന ഉന്നതമായ പദവിയോ നിയോഗങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ ഏറ്റവും ലളിതമായിട്ട് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ഒരാൾ മിശിഹായുടെ തന്നെ ആൾരൂപമായിട്ട് മാറുകയായിരുന്നു അതിലൂടെയെല്ലാം. കർത്താവിൻ്റെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ വളരെ ഉന്നതമായ ഒരു വ്യക്തമായ ഒരു സാന്നിധ്യമായിട്ട് പാപ്പ ഇതിനോടകം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ജെമലി ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്ന പാപ്പ രോഗത്തോട് മരണത്തോട് മല്ലടിച്ച് തൻ്റെ അന്ത്യം കുറിക്കുകയാണെന്നൊക്കെ ഒരു ഞെട്ടലോടെ എല്ലാവരും വിചാരിച്ചിരുന്നപ്പോൾ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് രോഗത്തെയും മരണത്തെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം അത്ഭുതകരമായിട്ട് പുറത്തു വന്നു. ഏതോ ഒരു വലിയ ദൗത്യം കൂടി പൂർത്തിയാക്കാനുണ്ടെന്ന രീതിയിൽ അത് സത്യമായിരുന്നു. പാപ്പ വന്നിട്ട് ഒന്നുകൂടി എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം ഒരവസരം കൊടുക്കുകയായിരുന്നു. എന്തോ കൃത്യതയോടുകൂടി പൂർത്തിയാക്കാൻ ബാക്കി ശേഷിക്കുന്നത് പോലെ. വിശുദ്ധവാരത്തിൻ്റെ അവസാനത്തിൽ ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവും കൂടെ കഴിഞ്ഞിട്ട് ഉയർപ്പ് ഞായറിൻ്റെ സന്ദേശം കൂടി അന്ന് സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തിങ്ങിക്കൂടിയ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉർബിയ തോർബി ആശീർവാദം, ലോകത്തിന് മുഴുവനും കൊടുക്കുന്ന ആ വലിയ ആശീർവാദം നൽകി എല്ലാവരെയും സ്നേഹപൂർവ്വം നോക്കി പുഞ്ചിരിച്ചിട്ട് അദ്ദേഹം പിറ്റേന്ന് രാവിലെ കടന്നു പോവുകയാണ് ചെയ്തത്. എത്ര കൃത്യതയോടുകൂടിയാണ് തൻ്റെ ദൗത്യങ്ങളെല്ലാം അദ്ദേഹം നിർവഹിച്ച് പൂർത്തിയാക്കിയത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടതിനെ കാണാൻ പറ്റും. 12 വർഷക്കാലം, 2013 ആരംഭിച്ച് 25 അവസാനിക്കുന്ന 12 വർഷക്കാലത്തെ ഒരു ജീവിതയാത്ര കത്തോലിക്കാ തിരുസഭയുടെ അമരക്കാരൻ എന്ന നിലയിൽ എത്രമാത്രം ശക്തവും ദീപ്തവും സൗമ്യവും അതേസമയം തന്നെ വേണ്ട രീതിയിൽ എല്ലാവരോടും മുഖം നോട്ടമില്ലാതെ സംസാരിക്കുന്ന രീതിയിലുമായിരുന്നു. ലോക നേതാക്കളോടൊക്കെ പാപ്പ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. വികസിത രാജ്യങ്ങൾ വികസനം ലഭിക്കാത്ത അവികസിത രാജ്യങ്ങളുമായി സമ്പത്ത് പങ്കുവെക്കണം, അവരെ കൂടി ചേർത്ത് പിടിക്കണമെന്നുള്ള ആ വിശാലമായ ദർശനം ഒരു ലോക മനസാക്ഷിയുടെ സ്വരമാണതൊക്കെ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈ പ്രപഞ്ചമെന്ന ആവാസ വ്യവസ്ഥ എല്ലാവർക്കുമുള്ളതാണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, ബൈബിളിൻ്റെ കാഴ്ചപ്പാടാണ്, സഭയുടെ ചിന്തയും ദർശനവുമാണ്. അത് പാപ്പ വളരെ കാര്യമായിട്ട് തന്നെ അതിനെ ഒന്ന് രൂപപ്പെടുത്തിയെടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ മനുഷ്യന് വലിയ പ്രാധാന്യമുണ്ട്. അവിടെ മനുഷ്യർക്ക് ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒരുമിച്ച് വേണ്ട വിധം ജീവിക്കാനുള്ളൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാവണം. ഒപ്പം എല്ലാ ജന്തു സസ്യജാലങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കണം. ലൗദാത്തോസിയൊക്കെ അതാണ് കൃത്യമായിട്ട് പറയുന്നത്. ഒരു പൊതുഭവനമാണിത്. ആ പൊതുഭവനത്തെ എല്ലാവരും സംരക്ഷിക്കണം. അതുപോലെ തന്നെ ലൗദാത്തെ ദേവു, അത് തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക പ്രബോധനമാണ്. ഇതെല്ലാം ഒരുപാട് രാജ്യാന്തര തലങ്ങളിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. പാപ്പായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം നമുക്കെല്ലാം അറിവുള്ളതുപോലെ അത് കരുണാർദ്ര സ്നേഹത്തിൻ്റെ മുഖം, പാവങ്ങളെ വേദനിക്കുന്നവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന, അഡ്രസ്സ് ചെയ്യുന്നൊരു മുഖമാണ്. അതുകൊണ്ടാണ് അഭയാർത്ഥികളോടൊക്കെ അത്രയേറെ അദ്ദേഹം കരുതൽ കാണിച്ചത്. യുദ്ധങ്ങളെന്ന് പറയുന്നത് പാപ്പായ്ക്ക് വേദനയായിരുന്നു. യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് പാടില്ല എന്ന് അദ്ദേഹം നെഞ്ചുപൊട്ടി പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണെങ്കിലും യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം, യുദ്ധങ്ങൾ ഒരു ഉത്തരമല്ലെന്നായിരുന്നു പാപ്പായുടെ പക്ഷം. കാരണം അവിടെ മനുഷ്യജീവൻ പൊലിയുന്നു എന്നുള്ള സത്യം, അതേസമയം തന്നെ നീതിയും സത്യവും എല്ലാം അവിടെ നിലനിൽക്കുകയും വേണം. അങ്ങനെ പാപ്പായുടെ വിശാലമായ ബൈബിളധിഷ്ഠിതമായ ആ വീക്ഷണം വലിയ രീതിയിൽ ഈ കഴിഞ്ഞ കാലഘട്ടത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതിനൊരു സംശയമില്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ദൗത്യം കൃത്യതയോടുകൂടി പൂർത്തിയാക്കി സ്വർഗസമ്മാനത്തിനായിട്ട് യാത്രയായിരിക്കുന്നു. വിശുദ്ധരുടെ ഗണത്തിലേക്കാണ് അദ്ദേഹം ചെന്നു ചേരേണ്ടത്. സ്വർഗപിതാവ് ഒരുക്കിയ വലിയ സമ്മാനം നേടുവാൻ അദ്ദേഹത്തിനിടയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം അതിനുവേണ്ടി. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.